ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി കാർഷിക സമ്മേളനം നടത്തി. കേരള കാർഷിക സർവകലാശാല professor and director doctor Padmakumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി കാർഷിക സമ്മേളനം നടത്തി. വൃശ്ചികം ഏഹ്, രണ്ടാം ദിവസം വിവിധ ചടങ്ങുകളും നടന്നു. ഹരിനാമകീർത്തനം, ഭാഗവത പാരായണം, നാരായണീയം, ആധ്യാത്മിക പ്രഭാഷണം, തിരുവാതിര, കൈകൊട്ടിക്കളി, കുച്ചിപ്പുടി, ഓട്ടൻതുള്ളൽ, തിരുവാതിര, പാട്ടും പറച്ചിലും എന്നിവയ്ക്ക് ശേഷമാണ് കാർഷിക സമ്മേളനം നടത്തിയത്. കാർഷിക സമ്മേളനം Kerala Agricultural University Director Doctor Padmakumar ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ധാരാളമായിട്ടുള്ള വരുന്ന ദിവസങ്ങളിൽ അധികരിച്ചിട്ടുള്ള സെമിനാറുകൾ ഇവിടെ നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു, ഇതിന്റെ ഇതിന്റെ സംഘാടകരോട് സംഘാടകരോട് പ്രത്യേകിച്ച് നമുക്ക് തോന്നുന്നു, കാരണം ഏറ്റവും പ്രധാന സമ്മേളനമായിട്ട് സംഘാടകർ കണ്ടെത്തിയിട്ടുള്ളത് കൃഷിയുമായി ബന്ധപ്പെട്ട സമ്മേളനമാണ്. ഒന്നാമത്തെ സെമിനാർ കാർഷിക സെമിനാറാണ്. ഇല്ലാത്ത, പട്ടിണിയില്ലാത്ത ലോകത്തിന് വേണ്ടി പൊരുതിയ ഒരു ശാസ്ത്രകാരൻ നമ്മുടെ മലയാളി ഈ നാട്ടിൽ ഭാരതരത്നം നേടിയ പ്രൊഫസർ സ്വാമിനാഥനെ പറ്റി അദ്ദേഹം പറഞ്ഞു. ഹങ്കർ ഫ്രീ വേൾഡ്, പട്ടിണിയില്ലാത്ത ലോകത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ശാസ്ത്രത്തിനെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്.
മുഖ്യപ്രഭാഷണവും അദ്ദേഹം നിർവഹിച്ചു. J C A R Emeritus Scientist Doctor R V Nair അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ അഡ്വക്കേറ്റ് എസ് രമണൻ പിള്ള സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കൃഷിമിത്ര അവാർഡ് ജേതാവ് കെ പ്രസാദ് ആശംസാ പ്രസംഗം നടത്തി. രാജേഷ് ദാമോദരൻ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ദീപാരാധന, കവിതാ സിദ്ധിയുടെ ഗാനസന്ധ്യ, ദക്ഷിണ ഏജിയുടെ ക്ലാസിക്കൽ ഡാൻസ്, ചാത്തന്നൂർ കെ മനോജ് കുമാറിന്റെ ഹിന്ദുസ്ഥാനി സംഗീത കച്ചേരി, ജി ബാബു പുതുപ്പള്ളിയുടെ കഥാപ്രസംഗം, കൊച്ചിൻ നടനയുടെ അക്ഷരത്തെറ്റുകൾ എന്ന നാടകം, ആലപ്പുഴ ദേശമുദ്രയുടെ ഗോകർണൻ എന്ന നൃത്തനാടകം എന്നിവ അരങ്ങേറി. C D Net News, Ochira.